ഹലോ ഗേസ്, ഇതാ ഇവിടെ നമുക്ക് shivaratri യോടനുബന്ധിച്ച് സ്പെഷ്യൽ വിളക്കുകൾ കത്തിക്കുന്നതായിട്ടുള്ള സംഭവമാണ്. നമ്മളിവിടെ എല്ലാം ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം ഒരുക്കി ഇതെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കണം. ഇതെല്ലാം കൂവളത്തിൻ്റെ പൂവാണ് ഒരുക്കിയിരിക്കുന്നത്. അതിനൊക്കെ വിളക്കെല്ലാം ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തട്ടത്തിൽ നമ്മൾ പഴവും പിന്നെ അതിനൊക്കെ തന്നെ പൂവെല്ലാം വെച്ച് അലങ്കരിച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിനൊക്കെ തന്നെ ശിവഭഗവാന്റെ ഒരു ഫോട്ടോയും ഇതാ ഇവിടെ ഉണ്ട്. നല്ലൊരു കിടിലൻ ഫോട്ടോയും ഇതാ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതായത് തട്ടത്തിൽ നമ്മൾ 3 പഴവും പിന്നെ അതിനൊക്കെ തന്നെ പൂക്കളും കൂവളവും പിന്നെ മറ്റുള്ള പൂക്കളും എല്ലാം വെച്ചിട്ട് അലങ്കരിച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ shivaratri യോടനുബന്ധിച്ച് നമ്മൾ ചെയ്യുന്ന, നമ്മൾ ശിവദേവന് വേണ്ടി നമ്മൾ ചെയ്യുന്ന എല്ലാ വർഷവും നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ വർഷം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ വിളക്കെല്ലാം ഇങ്ങനെ ഒരുക്കി റെഡിയാക്കി വെച്ചേക്കാണ് കണ്ടോ. അപ്പോൾ പിന്നെ ഇവിടെ അതാ ചന്ദനത്തിരിയൊക്കെ എടുത്തിട്ടുണ്ട്. അതായത് ചന്ദനത്തിരിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇത് പടിയിൽ കത്തിച്ച് വെക്കാനുള്ള 2 വിളക്കുകളാണ്. പിന്നെ അതുപോലെ കുമിഞ്ചാനം രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് നമുക്കത് ഇവിടെ കത്തിച്ച് വെക്കാനും പിന്നെ അതൊക്കെ ഒന്ന് പടത്തിൽ കത്തിച്ച് വെക്കാനുമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളതായ shivaratri യോട് അനുബന്ധിച്ചുള്ള നമ്മളെ വിശേഷങ്ങൾ. ഓക്കെ, അപ്പോൾ അടിപൊളി ഒരു shivaratri കൂടി നമുക്കതാ വന്നിരിക്കുന്നു. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ആഘോഷിക്കുന്നത് പോലെ നമ്മളും shivaratri യൊക്കെ ആഘോഷിക്കുന്നു, വ്രതം പിടിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളും ഇവിടെ ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. ഇത് നമ്മൾ കൂവളത്തിൻ്റെ പൂവെല്ലാം കൊണ്ടുവരാൻ വേണ്ടി നമ്മളിവിടെ എടുത്തതാണ്. സോ യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ വിളക്കെല്ലാം കത്തിച്ച് ഇങ്ങനെ ഇനിയിപ്പോൾ shivaratri വരെ നമ്മളിതാ ഇങ്ങനെ എല്ലാം അണിയിച്ചൊരുക്കി നമ്മൾ ഇതാ ആഘോഷിക്കുന്നതാണ്. എല്ലാ ദിവസവും നമ്മളിങ്ങനെ വിളക്ക് കത്തിക്കുക. അപ്പോൾ കഴിവതും താല്പര്യമുള്ളവരെല്ലാവരും ഇങ്ങനെ ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് അല്ല, ജസ്റ്റ് നമ്മളത് ഇങ്ങനെയുള്ള ഒരു ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്കിനി വിളക്ക് കത്തിക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്കിനി വിളക്കൊന്ന് കത്തിക്കാം. വിളക്കൊന്ന് കത്തിച്ചിട്ട് ജസ്റ്റ് നമുക്ക് ഇത് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാം ദാ ഇവിടെ നന്നായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ദാ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്തിട്ടാണ് വിളക്ക് നമ്മൾ കത്തിക്കുന്നത്. ബാക്കിയുള്ളതെല്ലാം നമ്മളിവിടെ അണിയിച്ചൊരുക്കി എല്ലാം വെച്ചേക്കുകയാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് വിളക്ക് കൂടെ കത്തിച്ചിട്ട് നമുക്കത് സ്റ്റോപ്പ് ചെയ്യാം.